ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇനി നമുക്കൊരു Nutella cake ചെയ്താലോ? അപ്പോൾ ഒരുപാട് പേരുടെ ഒരു റിക്വസ്റ്റും കൂടെ ഉണ്ട് ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്നും ചോദിക്കാറുണ്ട്, പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു ഓർഡർ വരാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിനായിട്ട് ചെയ്യണ്ടേന്ന് കരുതി മടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കെ നമുക്കൊരു കേക്ക് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ചോക്ലേറ്റ് ട്രഫിളാണ്. കുറച്ച് തിക്കായിട്ട് ചെയ്തിട്ടുള്ള ട്രഫിളാണ് കേട്ടോ. പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലൊരു സ്പോഞ്ച് ആയിട്ടുള്ള നല്ല യമ്മി മോയ്സ്റ്റ് ആയിട്ടുള്ളൊരു സ്പഞ്ചും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്പഞ്ചിൻ്റെ ഒക്കെ റെസിപ്പി വേണമെന്ന് പറയുകയാണെങ്കിൽ ഇത് നമ്മൾ ക്ലാസ്സിന് കൊടുക്കുന്ന റെസിപ്പിയാണ്, സ്പെഷ്യലാണ്, പ്രീമിയം സ്പഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ക്ലാസ് വരുന്നുണ്ട് നവംബർ ഫസ്റ്റിൽ. അപ്പോൾ ലൈവായിട്ട് കേക്ക് കണ്ട് പഠിക്കണം, ചെയ്ത് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ക്ലാസ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ക്ലാസ്സിന് വെക്കില്ല എന്ന് കരുതും, പക്ഷെ ഒരുപാട് റിക്വസ്റ്റുകൾ വരുമ്പോൾ നമുക്ക് ചെയ്തേ പറ്റൂ. അപ്പോൾ ടു ഡേ ക്ലാസ് വെക്കുന്നുണ്ട്, പ്രീമിയം സ്പഞ്ചും നോർമൽ സ്പഞ്ചും, അതുപോലെ തന്നെ എ ടു സെഡ്, അതായത് ബേക്കിംഗ് മുതൽ കുറച്ച് അഡ്വാൻസും ആയിട്ടുള്ള ക്ലാസ്സും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ ക്ലാസ്സാണ്. അപ്പോൾ മോർ മോർ ഡീറ്റെയിൽസിനായിട്ട് നമ്മളുടെ കോൺടാക്റ്റ് ചെയ്യുക, ഞാൻ താഴെ നമ്പർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിൽ വിളിച്ചിട്ട് വീട്ടിൽ വന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർ കേട്ടോ, നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ കൂടെ ചെന്ന് ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർ വീട്ടിൽ വരിക. പിന്നെ ഇതേ നമ്മളുടെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത ക്രീമും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ട്രഫിളും, അതായത് എത്ര റേഷ്യോ എന്ന് ഞാൻ പറയില്ല, അത് ഓരോരുത്തരുടെ ബഡ്ജറ്റ് പോലെ റിച്ച്നെസ് കൂട്ടി ചെയ്യാം, കുറച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് ട്രഫിൾ നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ന്യൂട്ടെല്ലയും കൂടെ ഒരു മൂന്ന് ടീസ്പൂൺ ന്യൂട്ടെല്ലയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ട്രഫിൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ വൺ is to to റേഷ്യോയിൽ truffle ചെയ്തിട്ട് അതിൽ കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ചൊരു സംഭവമാണ് കേട്ടോ. അങ്ങനെ ഒരു ടെക്സ്ചറിൽ എടുക്കുക. എന്നിട്ട് ഇതേപോലെ കുറച്ച് ന്യൂട്ട ട്രഫിൾ ഇടയിൽ കൊടുക്കുക, പിന്നെ കുറച്ചധികം ന്യൂട്ടെല്ലയും കൂടെ കൊടുക്കുക. അപ്പോൾ ഈ ന്യൂട്ടെല്ല ഇങ്ങനെ നമ്മളെ ക്രീമിനോട് മിങ്കിളാവില്ല തീരെ, ഇങ്ങനെ പിരിഞ്ഞ പോലെ ആവും കേട്ടോ. അതതിൻ്റെ ഒരു സ്വഭാവമാണ്, ന്യൂട്ടെല്ലയുടെ കൂടെ വേറെ ഒന്നും മിക്സ് ആവില്ല. പിന്നെ ഞങ്ങൾക്ക് ഇതേ കുറച്ച് സിറപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല കൂളായതായതുകൊണ്ട് കുറച്ച് ക്രിസ്റ്റൽ വന്നിട്ടുണ്ട്, ഐസ് വന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, മാറ്റാൻ പറ്റണമൊക്കെ മാറ്റുക, പിന്നെ മെൽറ്റായിക്കോളും. പിന്നെ ക്രീമും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ന്യൂട്ടെല്ല ഫ്ലേവർ ആയിട്ടുള്ളൊരു ക്രീമാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ട് ന്യൂട്ടെല്ല മിക്സ് ചെയ്തപ്പോൾ. പിന്നെ കുറച്ച് ട്രഫിൾ കൊടുത്തിട്ട് പിന്നെ മിൽക്ക് ന്യൂട്ടെല്ല കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ആ ഒരു ട്രഫിളിൻ്റെ കൂടെ ഈ ന്യൂട്ടെല്ലും കൂടെ മിക്സ് ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേക്കിന്. പിന്നെ കുറച്ച് ചോക്കോ ചിപ്സ്, വളരെ കുറച്ച് വേണമെന്ന് നിർബന്ധമേ ഇല്ല ന്യൂട്ടെല്ല കേക്കിന് ചോക്കോ ചോക്കോ ചിപ്സ്. പക്ഷെ എന്നാലും മറ്റുള്ള കേക്കിലൊക്കെ ഇട്ടിട്ട് സമാധാനമില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് സിറപ്പും കൂടെ കൊടുത്ത് കേക്കിനെ ഫിനിഷിങ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സിന് ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നവംബർ ഫസ്റ്റ് വീക്കിൽ വെക്കണം എന്നാണ് ആഗ്രഹം. ടു ഡേ ക്ലാസ്സാണ് കൊടുക്കുന്നത്. ഒരു എല്ലാവരുടെയും ടൈമിനനുസരിച്ച് ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആക്കും. അപ്പോൾ നിങ്ങൾക്ക് വരാനുള്ളൊരു സൗകര്യത്തിനനുസരിച്ച് ഡേറ്റ് ഞാൻ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ എന്നെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ.
ഇനി നമുക്ക് കുറച്ച് ബാക്കി വരുന്ന ന്യൂട്ടെല്ലൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ കവർ ചെയ്യാനാണെങ്കിൽ വലിയ ബോട്ടിലൊക്കെ മേടിക്കേണ്ടി വരും. അപ്പം അതിനനുസരിച്ച് ബഡ്ജറ്റ് മാറും. ന്യൂട്ടെല്ല കൂടുതൽ ഫില്ലിങ് കൂടുതൽ കൊടുക്കണം. ഇപ്പോൾ ഒരു നോർമൽ ബഡ്ജറ്റിലാണ് നമ്മൾ ഈ കേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ അവരുടെ കസ്റ്റമറുടെ ഒരു ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ് കേക്ക് സെറ്റ് ചെയ്യുക. അപ്പോൾ ഓരോ ഫ്ലേവറും സെറ്റ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിലാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ എന്ന് പറയുമ്പോൾ ട്രഫിൾ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നേരത്തെ നമ്മൾ ചെയ്ത് ഫില്ലിങ് കൊടുത്തില്ലേ, അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തിട്ട് നമ്മളിതേപോലെ നോസിലിട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഈ ഒരു ലുക്ക് കണ്ടപ്പോഴാണ് ചോദിച്ചത് ഈ ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കണതെന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതെങ്ങനെയാണ് ആ ന്യൂട്ടെല്ലയുടെ ഫില്ലിങ്, വേഗം വീഡിയോ ഇടുക എന്നൊക്കെ പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്തിട്ട് ഒരു ഒന്നൊന്നര മാസമായിട്ടുണ്ട് ഈ കേക്ക് ചെയ്തിട്ട്. ആ അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ടൈം കിട്ടിയത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടവർ വേഗം വിളിക്കുക. നല്ല ഫ്ലവേഴ്സും ലീവ്സും എല്ലാം, അതായത് ഡമ്മി സെറ്റിങ്സും ടു ടയറും, കേക്കിന് ഒരു ബേക്കർ ആവണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം അറിയണം. ഒരു ബേസിക് ക്ലാസ് മുതൽ കുറച്ച് അഡ്വാൻസ്ഡും കൂടെ ആയിട്ടുള്ള ക്ലാസ് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഫോണ്ടൻ്റ് കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കേക്ക് ക്ലാസ് ആയിരിക്കും. ഡോണറ്റ്സ്, പോപ്സ്, സിക്കിൾസ് അങ്ങനത്തെയും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട് ഈ ഒരു കേക്ക് ബേക്കിംഗ് ക്ലാസ്സിൽ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ബ്രൗഷറും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻഷാല്ലാ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അത്യാ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം വിളിച്ചോളൂ. ടു ഡേ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ലാസ്റ്റ് ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെർമിസിലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗോൾഡ് ഡസ്റ്റ് അത് കുറച്ചൊന്നിങ്ങനെ പൗഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു റിച്ച് ലുക്കിങ്, നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഇതിൽ ഇത്ര കൊണ്ട് കാണണം എന്നുള്ളത് മനസ്സിലാവില്ല, എന്നാലും നേരിട്ട് കാണുമ്പോൾ നല്ലൊരു റിച്ച് ലുക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത്തെ ടോപ്പറും വെച്ച് പേരെഴുതണം. പിന്നെ പേരെഴുതാനുള്ള ടിപ്സും ട്രിക്സൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. ആ അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നല്ല അടിപൊളി ടിപ്സും ട്രിക്സ് ആയിട്ട് അഫ്സാന ഹാസിഫ് വീണ്ടും വരും. അതെല്ലാം സേഫായിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. Stay tune.